Hi friends, welcome back to my channel. ഞാനിന്നൊരു തലശ്ശേരി സ്റ്റൈൽ തേങ്ങ അരച്ചു വെച്ച ചെമ്മീൻ കറി റെസിപ്പിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ചെമ്മീൻ നന്നായി വൃത്തിയാക്കി കഴുകിയതിന് ശേഷം ഉപ്പും മുളകും മഞ്ഞളും ചേർത്ത് ഒന്ന് പുരട്ടി വെച്ചതാണ്. ഇതിലേക്കിനി തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം എല്ലാം അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. ഒരു തക്കാളി, നാല് പച്ചമുളക് ആണ് എടുത്തത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇതൊക്കെ ചെമ്മീനിലേക്ക് ചേർത്തതിന് ശേഷം പച്ചമുളകും തക്കാളിയും കൈകൊണ്ട് തന്നെ ഇതേപോലെ ഒന്ന് നന്നായി ഉടച്ചു കൊടുക്കുക. നന്നായി ഉടച്ചതിന് ശേഷം എല്ലാം കൂടി ഇതേപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് തേങ്ങ അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക. തേങ്ങയിലേക്ക് ഞാനിപ്പോൾ മുളക് പൊടി, മഞ്ഞൾ പൊടി, ജീരകം കൂടി ചേർത്തരച്ചതാണ്. അത് ചെമ്മീനിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. വാളം പുളിയാണ് ഞാൻ എടുത്തത്. തേങ്ങ ചേർത്തതിന് ശേഷം തേങ്ങ അരപ്പ് ഒന്ന് നന്നായി ചെമ്മീനിലേക്ക് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം പുളി നന്നായി പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കറി നല്ല കൊഴുപ്പുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ശേഷം അടുപ്പത്ത് വെച്ച് കുക്ക് ചെയ്തെടുക്കുക. കറി നന്നായി തിളച്ച് കുറുകി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഏകദേശം കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.